നമസ്കാരം. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഉയർന്നതോടെ ഡിസംബർ അവസാനത്തോടെ സ്വർണ്ണവിലയിൽ വലിയ വർധനവ് ഉണ്ടാകും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പ്രവചനങ്ങളെല്ലാം തള്ളി സ്വർണ്ണവില കൂപ്പുകുത്തുന്നതാണ് ഇപ്പോൾ വിപണിയിലെ കാഴ്ചയായി വരുന്നത്. സ്വർണ്ണവില ഇന്ന്, അതായത് ഡിസംബർ മാസം ഇരുപതാം തീയതി വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ്. ഡിസംബറിന്റെ തുടക്കത്തിൽ ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു വിലയായിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഇങ്ങോട്ട് നേരിയ വർധനവ് മാത്രമായിരുന്നു രേഖപ്പെടുത്തിയത്. ഡിസംബർ അഞ്ച് വരെ അൻപത്തി ഏഴായിരത്തിന് തൊട്ട് മുകളിലായിരുന്നു. എന്നാൽ ഡിസംബർ ആറാം തീയതി സ്വർണ്ണപ്രേമികൾക്ക് ആശ്വാസമായി വില അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് മൂന്ന് ദിവസത്തോളം വിലയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ഒൻപതിന് വീണ്ടും വില വർദ്ധിച്ചു. പത്തിന് വില അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ തൊടുകയായിരുന്നു. ഡിസംബർ പതിനൊന്നിന് അപ്രതീക്ഷിത വർധനവാണ് രേഖപ്പെടുത്തിയത്. ഒറ്റയടിക്ക് അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു വർദ്ധിച്ചത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. ഇതോടെ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കാം എന്നുള്ള ചർച്ചകൾ വന്നിരുന്നു. എന്നാൽ തുടർന്നിങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വീണ്ടും വിലയിടിയുകയായിരുന്നു. ഇന്നിപ്പോഴിതാ വീണ്ടും സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് വിലയായിട്ട് നൽകുന്ന നൽകേണ്ടത് ഏഴായിരത്തി നാൽപ്പത് രൂപയാണ്. പവന് അൻപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ കുറവാണ് ഈ മാസം ഉണ്ടായിരിക്കുന്നത്. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ വില കൂടിയാണ് ഇത്. ഇന്ന് പത്ത് ഗ്രാമിന് വിലയായിട്ട് നൽകേണ്ടത് എഴുപതിനായിരത്തി നാനൂറ് രൂപയാണ്. കഴിഞ്ഞ ദിവസം എഴുപതിനായിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു ഇത്. ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയും ഗ്രാമിന് ഏഴായിരത്തി എഴുപത് രൂപയും. ഇന്ന് എയ്റ്റീൻ ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് കൊടുക്കേണ്ടി വരേണ്ടത്. ഒരു പവന് നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപയും നൽകേണ്ടതുണ്ട്. വെള്ളിവിലയും നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഗ്രാം വെള്ളിക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നുവെങ്കിൽ ഇന്നത് തൊണ്ണൂറ്റിയെട്ട് രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഗ്രാമിന് എഴുന്നൂറ്റി എൺപത്തി നാല് രൂപയും. ഡൽഹിയിൽ ഇന്ന് ട്വന്റി ടു ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എഴുപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വില. ട്വന്റി ഫോർ ക്യാരറ്റിന് എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയും. മുംബൈ, ചെന്നൈ, കൊൽക്കത്ത തുടങ്ങിയ നഗരങ്ങളിൽ ട്വന്റി ടു ക്യാരറ്റ് പത്ത് ഗ്രാം സ്വർണത്തിന് എഴുപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് നൽകേണ്ടി വരുന്നത്. ട്വന്റി ഫോർ ക്യാരറ്റിന് എഴുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും നൽകണം. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് ദശാംശം അഞ്ച് പൂജ്യം ഡോളറാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യു എസ് കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് കഴിഞ്ഞ ദിവസം പലിശ നിരക്ക് കുറച്ചിരുന്നു. കാൽ ശതമാനത്തിന്റെ കുറവാണ് വരുത്തിയത്. സാധാരണ നിലയിൽ പലിശ കുറയ്ക്കുമ്പോൾ സ്വർണത്തിന്റെ വില ഉയർന്നേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ അപ്രതീക്ഷിതമായ ട്വിസ്റ്റാണ് വിപണിയിൽ പ്രകടമായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പലിശ നിരക്ക് രണ്ട് തവണയെ കുറയ്ക്കുകയുള്ളൂവെന്ന ഫെഡ് ബാങ്കിന്റെ പ്രഖ്യാപനമാണ് വിപണിയെ സ്വാധീനിച്ചിരിക്കുന്നത്. ഫെഡറൽ ബാങ്കിന്റെ തീരുമാനം ഡോളറിനെതിരായ വ്യാപാരത്തിൽ രൂപ കൂപ്പുകുത്താനും കാരണമായിട്ടുണ്ട്.